ദൈവനാമം മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു വചനം നമുക്ക് കേൾക്കാം. ധനത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. 1 തിമോഥെയോസ് 6-ാം അധ്യായം വാക്യം 20 ധനത്തെക്കുറിച്ച്, ധനം കൊണ്ട് ലോകത്തിൽ പല കുഴപ്പങ്ങളുണ്ടാവുന്നു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയാണ് അത് പറയുന്നത്. ധനമോഹമാണ് എല്ലാ തിന്മകൾക്കും അടിസ്ഥാന കാരണം. അത് ധനമോഹം തന്നെയാണ് എല്ലാ തിന്മകൾക്കും അടിസ്ഥാനം. ഇന്നൊരു വ്യക്തി വയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ സമൂഹത്തിൽ അല്ലെങ്കിൽ അവൻ്റെ നാട്ടിൽ പലരും അവനെ അന്വേഷിക്കുകയില്ല. അതുപോലെ ആ വ്യക്തിക്ക് ഒരു സാമ്പത്തികമായാൽ അവനെ അന്വേഷിക്കാനും അവൻ്റെ കാര്യങ്ങൾ ഇടപെടാനും ആളുകൾക്ക് വലിയൊരു ഉത്സാഹമുണ്ടാകും. അങ്ങനെ അവൻ ധനം, അവന് പൈസ കിട്ടിയതുകൊണ്ട് അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ആ ധനം വലിയൊരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ധനം മൂലം പല കൊലപാതകങ്ങളുണ്ടാവുന്നുണ്ട്, സ്വത്ത് തർക്കങ്ങളുണ്ടാവുന്നുണ്ട്. ധനത്തിന് വേണ്ടി പല ആത്മീയ ആളുകളും സുവിശേഷം വിൽപ്പന ചരക്കായിട്ട് വെക്കുന്ന ഒരു പ്രവണതയും ഈ ആത്മീയ ലോകത്ത് കൂടിയിരിക്കുന്നുണ്ട്. അതാണ് വേദപുസ്തകം പറയുന്നുണ്ട്, ധനമോഹമാണ് എല്ലാത്തിനും അടിസ്ഥാന കാരണം. കാരണം സുവിശേഷം വിൽപ്പന ചരക്കായിട്ട് വെക്കുമ്പോൾ അതിന് അവന് ധനം സമ്പാദിക്കാൻ ആയിട്ടാണ് മെയിനായിട്ടും ഇങ്ങനെ വിൽക്കാൻ, സുവിശേഷം വിൽക്കാൻ തുടങ്ങിയത് തന്നെ മെയിൻ കാരണം. ആമേൻ.